ചുമന്ന കോര.
മഞ്ഞ ചുവപ്പും പച്ചയൊക്കെ ഉണ്ട്. ഇല്ലയോ?
ചെങ്കലവ.
കുറേ ഇന്നത്തെ അല്ലെന്ന് വേണ്ട, 2 ദിവസം ആയതാണെന്ന് തോന്നുന്നു. ഫ്രഷ് അല്ല അത്.
മത്തി ഉള്ളിലാണ്.
ഏഹ് കൊള്ളൂലടെ.
കൊഞ്ച്, കണവ.
കണവുണ്ട്, കണവ.
കണവ, ഞണ്ട്.
ഭാई कितना भाई? 30 റിയാലേ? അമൂറ അമൂറുണ്ട്.
ഇതെല്ലാം സൗദികളാണ്.
അങ്ങോട്ട് നോക്കാം. ചൂരല്ല കിട്ടുന്നു. ചൂരൊന്നും ഇല്ലേടെ.
ഇതെല്ലാം
അടിപൊളി ഇതുണ്ട്.
പാര.
വെളപ്പാര നാട്ടില് അങ്ങനെ വെളപ്പാര പാരാണല്ലോ അല്ലേ?
പാര.
ഞാൻ കറുത്താണ്, സുഖം. അതൊക്കെ പുലൂസ് അതാ.
ബയാതാണ്.
لا لا.
والله كم البياض؟
30 റിയാൽ.
ഒരെണ്ണോ?
വാ.
ഒരെണ്ണോ അതോ കിലോ ആണോ?
ഏ അതൊക്കെ മഞ്ഞയും ചുവപ്പും കറുപ്പൊക്കെ ഉണ്ടേ. ഇതൊക്കെ നമ്മൾ കഴിക്കാത്ത സാധനമാണോ? ഇത് ഫ്രഷാണ് സാധനം.
മറ്റ് മീനുകളുള്ളു.
ഫ്രഷാണ്. ഇതുള്ളതോ? വലിയ അമൂറ് ഭയങ്കര അടിപൊളി സാധനമാണ്.
ക്യാമറയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല.
വലിയ സാധനം. നമുക്ക് കഴിക്കാം നമുക്ക്. അത് ചെറുതാക്ക്.
ഇത് നെയ്മീൻ.
25 കിലോ. ആഹാ. ايش اليوم ما في زيادة سمك؟
هو ممكن
هذا كم فلوس؟ 30 ريال حبة كيلو. എടുത്തോ.
ചൂരത്തിരി കെട്ടാൻ തോന്നുന്നു.
भाई ये कितना है भाई? एक पीस है।
ചൂര. ഇതൊക്കെ എന്ത് മീനാണെന്ന്?
ये बड़ा वाला कितना? 30 है आखिर। आ जाओ आ जाओ.
30 രൂപ.
30 ദൂരം 30 റിയാല്.
ഇത് കെട്ടാൻ തോന്നുന്നു.
എല്ലാരും പോയി, ഈ സമയമായതുകൊണ്ട് എല്ലാരും പോയി.
എന്ത് സാധനമാണ് ഈ സാധനം? കളർ മീനാ അല്ലേ? രണ്ട് ചൂരയും കൂടെ 30 രൂപ തരുമെന്ന് നോക്കിയാലേ
ചോദിച്ചു നോക്കാം.
അടിയൊന്നും കിട്ടൂല. നമ്മള് ഇത് ഹോട്ടലിലേക്ക് എടുത്തോണ്ട് പോകാട്ടോ. ഒരു ബൾക്കായിട്ട് എടുത്തോണ്ട് പോകുന്ന സാധനം. അവിടെ കട്ട് ചെയ്ത് വെച്ചേക്കണ്ടേ പീസ്.
വലിയ പീസ.
ഹോട്ടലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാ. രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് സാധനം കിട്ടി. നമ്മളിപ്പോ രാത്രിയാണ് വന്നത്. സംഭവം നല്ല മീനുകൾ കിട്ടാനുള്ളതാണ്. ഇന്ന് എന്തോ മീൻ കുറവാണ് കേട്ടോ. നോക്കാം. പക്ഷെ നമ്മൾ കടയിൽ പോയി മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതലാണ് റേറ്റ്. ഇതാകുമ്പോ കുറച്ച് റേറ്റ് കുറച്ച് കിട്ടും. പക്ഷെ കട്ട് ചെയ്യുന്നതിന് സെപ്പറേറ്റ് പൈസയാണ് ഇതൊക്കെ.
ഇത് ഏകദേശം ഒരു 700 ഗ്രാം കാണും. 35 റിയാലാണ് ചോദിക്കുന്നത്.
35 റിയാൽ ഒരിടത്ത് 35 റിയാലോ? അല്ലടാ, ആണ് തോന്നുന്നു. ഇതിനടുത്ത് ചൂരയുടെ ഒന്ന് കാണിച്ചു കൊടുത്തെടുത്ത് നമ്മുടെ നാട്ടിലെ സെയിം സാധനം.
ചൂരയാണ്. ഇതാണ് നമ്മുടെ നാട്ടില്. ഇതിനിപ്പോ 30 റിയാലാണ് ചോദിക്കുന്നത് ചൂര.
അക്കറൊക്കെ വരുന്നുണ്ട്.
ഇതാണ് ഇവിടുത്തെ വേലാപ്പാര എന്ന് പറയുന്ന മീൻ.
സംഭവം അടിപൊളിയാണ്.
കിലോയ്ക്ക് 25 റിയാലാണ് പറയുന്നത്.
വലിയ പൈസ, ഭയങ്കര സാധനം. തിരിച്ചിങ്ങോട്ട് വെച്ച് കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്തേ.
കണ്ടോ,
ലൈവ് അത് കൊള്ളാം. അപ്പൊ നമ്മള് മീനൊക്കെ മേടിച്ചു, നമ്മളങ്ങോട്ട് പോവുകയാണ്.
മീൻ മേടിച്ച് കട്ട് ചെയ്ത് നമ്മൾ പോണു. വരി.
തോന്നുന്നു വേറെ എങ്ങും ഇല്ലാന്ന് തോന്നുന്നു. നോക്കാം, എന്തായാലും പറയി കെട്ടി തുടങ്ങി സംഭവം. അയാളെ ചത്തായാലേ മത്തിയൊക്കെ ഉണ്ടല്ലോ അവിടെ.
ആ, ഇവിടെ മത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കം കിലോ അതാ ചെറിയ കിലോ
കെട്ടുപോയതാട്ടോ. ഇന്നാണ് മത്തി വന്നത്.
സാധനം കൊള്ളായിരുന്നു.
സാധനം കൊള്ളാം.
ഉപ്പിട്ടല്ലേ?
അതൊക്കെ
ഫുള്ള് അഷറ,
കൊല്ലു.
ഫുള്ള് കിലോ അഷറ.
അത് മൊത്തത്തിൽ 10 റിയാലാണ് പറഞ്ഞത് ആദ്യം.
2 കിലോ അതെ, മൊത്തത്തിൽ 10 റിയാലാണ് ആയത്.
ആ
നോക്കിയാ കടയിൽ കൊണ്ടുപോയി 10 റിയാലിന് 1 കിലോ വിൽക്കുന്നത് അവര്.
അല്ല, അവരാദ്യം അവനും പറഞ്ഞത് മൊത്തത്തിൽ 10 റിയാലെന്നാ.
തന്നെ ഇപ്പൊ എത്ര?
ഇപ്പൊ അവൻ വിഷയം മാറ്റിയതാണ്.
അങ്ങനെ അവൻ പറയുന്ന 10 രൂപ തന്നെ
ആ,
ആ ഇപ്പൊ അല്ല, ഇപ്പൊ 2 കിലോ 5 റിയാല്. അയ്യ മസ്ബൂത്ത് മസ്ബൂത്ത്, റക്ക് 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 റക്ക്.
അത് 3 കിലോ അഷറ.
هذا كم آخر
ആ,
2 كيلو 10، 2 كيلو 10.
ഇതിനും കിലോ അഷറ.
أيوه.
ആ മുദീർ സതി, ഇത്തിനും കിലോ അഷറ, ഇത്തിനും കിലോ അഷറ, ഇത്തിനും കിലോ അഷറ.
കിലോ മത്തി മേടിച്ചു.
2 കിലോ മത്തി നമ്മൾ മേടിച്ചിരിക്കുകയാണ്. 15 റിയാലാണ്.
പക്ഷെ ഇത് ഭയങ്കര ലാഭം. 2 കിലോ 15 റിയാലിന് കിട്ടി. കടയിലാണെങ്കിൽ നമുക്ക് അവിടെ പോയി ക്ലീൻ ചെയ്യാൻ പോകാം. ക്ലീൻ ചെയ്യാം. വാ വാ,
ഹലോ ഗൈസ്, മീനാണ് ഇത് മൊത്തത്തിൽ. നോക്കൂ,
അങ്ങ് അറ്റത്താണ് വാതിലുള്ളത്. വാ,
ഇവിടെ കൊടുത്ത നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണ് ഗൈസ്.
അതെ
പോണ സ്ഥലം. ഇപ്പൊ 2 കിലോ മത്തി മേടിച്ചത് ക്ലീൻ ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല.
വാ, ഇവിടെ കൂടെ തൂക്കണം. ആ മത്തി ഇവിടെ കൊണ്ട് തൂക്ക്. നമുക്ക് വീഡിയോ എടുക്കണ്ട, ഇല്ല, കേറാം.
അപ്പൊ ഗെയ്സ്, ഞങ്ങൾ മീനെല്ലാം ക്ലീൻ ചെയ്ത് പോകുകയാണ്. 2, 3, 4 കീസ് മീനാണ് ഫുള്ളായിട്ട് മേടിച്ചേക്കുന്നത്. ഇനി ഒരാഴ്ച ഞങ്ങൾ മീനിന്റെ ചാകരയായിരിക്കും. കടയിൽ 1 കിലോ മത്തിക്ക് മേടിക്കുന്നത് 6 കിലോയ്ക്ക് 10 റിയാലാണ് പറഞ്ഞത്. അതാണ് കടയും മാർക്കറ്റും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ നമ്മൾ ഈ കടൽ കണ്ടപ്പോൾ ഇവിടെ സൈഡിൽ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. ആ കളറ് കണ്ടോ കടലിന്റെ? നല്ല അടിപൊളി നീല കളറിൽ കിടക്കുവാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നിന്ന് നോക്കി പോവും.
ഇവിടെ വേറെ ലെവലായിരിക്കും.
ലക്ഷദ്വീപിലൊക്കെ കാണുന്നത് പോലത്തെ കളറാണ്. അപ്പോൾ അതിന്റെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. എന്തായാലും അടിപൊളിയാണ്.
ഇത് വേറൊരു വെറൈറ്റിയാണ് തെങ്ങും.
അതെ, ഇറങ്ങി നിൽക്കാനുള്ള വൈബ് കിട്ടും.
അങ്ങോട്ട് കടപ്പുറത്തൊക്കെ പോയാൽ നിറച്ച ആൾക്കാർ ചായ കോഫിയായിട്ട് വന്ന് ഇരുന്ന്.
ആ, ഇതൊരു നല്ലൊരു ഏരിയ ആണ്.
ആ വെള്ളം ഇങ്ങനെ വെട്ടും.
ആ, എങ്ങനെയുണ്ട് വീഡിയോ ഉള്ള?
അതെ, ആ കൊച്ചങ്ങയൊക്കെ നല്ലതുപോലെ.
അൻവർ ഇങ്ങോട്ട് വന്നിട്ടില്ലേനോ ആദ്യം?
ഇല്ല, ഇല്ല.
അൻവർ ഇവിടെ ഒന്നും വന്നില്ല. ഇതേ പറഞ്ഞ സ്ഥലം
ഞാൻ 1966-ൽ വന്ന് പോയതിനു ശേഷം പിന്നെ വന്നിട്ടില്ല.
ഇവിടെ ദാ ഈ ഭാഗത്തൊക്കെ നല്ല ഉഷാറാണ്.
ഇതാണ് ഷെറട്ടൻ ഹോട്ടല്.
ഇതാണ് സെറട്ടോൺ. എന്റെ ബിൽഡിങ്ങിന്റെ അതേ ബാക്കി.
ഷെറട്ടന്, ഹിൽട്ടന്.
അതെ.
നാളെ മത്തി ഫ്രൈ കപ്പ ചോറ്, മറ്റന്നാൾ ഈ ചൂര ഫ്രൈ കപ്പ ചോറ്, അതിന്റെ പിറ്റേന്ന് അയില കപ്പ ഫ്രൈ ചോറ്.
ആ. ആഹാ, അതിന് കപ്പ എവിടെ നിന്ന് വാങ്ങും?
കപ്പ നമ്മുടെ മുതലാളി സ്പോൺസർ ചെയ്തായിരിക്കും.
നമ്മളിങ്ങനെയൊക്കെ പറയണത് അല്ലേ?
നമ്മൾ മീൻ മേടിച്ചത് ചൂര അവിടുന്ന് നമുക്ക് കിട്ടി, കട്ട് ചെയ്ത് തന്നു.
അവിടെ
പിന്നെ മത്തി അയില കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാണ്. 2 കിലോയ്ക്ക് 6 റിയാലാണ് കട്ട് ചെയ്യുന്നതിന് മാത്രം.
ഒരു കിലോയ്ക്ക് 3 റിയാലല്ലേ ക്ലീൻ ചെയ്യണേന്?
1 കിലോയ്ക്ക് 3 റിയാലാണ് കട്ട് ചെയ്യുന്നത്, ക്ലീൻ ചെയ്യുന്നതിന്.
ചെറിയ മീനൊന്നും ക്ലീൻ ചെയ്ത് തരൂല.
ചെറിയ മീൻ ഐറ്റംസ് ഒന്നും ഇവർ കട്ട് ചെയ്ത് തരൂല. അത് നമ്മൾ സെപ്പറേറ്റ് കാശ് കൊടുത്തിട്ട് വേറെ ഒരു സ്ഥലത്തോട്ട് പോയിട്ട് അവിടുന്ന് ക്ലീൻ ചെയ്യിപ്പിക്കണം.
നമ്മൾ പൈസ കൊടുത്ത് തന്നെ കട്ട് ചെയ്യണം.
അപ്പം നമ്മൾ മീനും കാര്യങ്ങളും എല്ലാം മേടിച്ച് മാർക്കറ്റിൻ്റെ വെളിയിലോട്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഇതോടെ തന്നെ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മാക്സിമം നമ്മൾ പറയുന്ന പോലെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.